സ്കൂളിലേക്ക് ഉസ്താദിനെ ക്ഷണിച്ചു.
إلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ബഹുമാനപ്പെട്ട ഉസ്താദ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തികളെ, മാതാപിതാക്കളെ, കുട്ടികളെ, മീനാറ മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പുതിയൊരു അസിസ്റ്റന്റ് ഇമാം കൂടി എത്തിയിട്ടുണ്ട്. പ്രഗത്ഭനായ മറ്റൊരു ഉസ്താദിനെ നിയമിച്ചിരിക്കുകയാണ്. അഹമ്മദ് കൊഞ്ചറയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
രക്ഷകർത്താക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഈ ദുനിയാവിൽ കുറഞ്ഞ കാല ജീവിതമാണ് നമുക്കുള്ളത്. ഏത് സമയത്താണ് നമ്മൾ മരിക്കുന്നത് എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. നമ്മുടെ കുഞ്ഞുമക്കൾ ഇന്ന് ഭൗതികത്തിന്റെ പിന്നാലെ നമ്മൾ പരക്കം പായുകയാണ്. പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പിന്നാലെ നമ്മൾ പരക്കം പായുകയാണ്. നമുക്കിന്ന് ആത്മീയ വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ, നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. നമ്മൾ എന്തെങ്കിലും ന്യായം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിയുകയാണ് ചെയ്യുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഈ ദുനിയാവിൽ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ പോകുമ്പോൾ ആത്മീയമായ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചുകൊണ്ട്, ഖുർആനിനെ മാറ്റിവെച്ചുകൊണ്ട്, ഫിഖ്ഹിനെ മാറ്റിവെച്ചുകൊണ്ട്, ഹദീസുകളെ മാറ്റിവെച്ചുകൊണ്ട്, അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ തത്വാധിഷ്ഠിതമായ മുഴുവൻ കാര്യങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട്, എന്റെ പ്രിയമുള്ളവരെ, ഭൗതിക വിദ്യാഭ്യാസം മാത്രം എനിക്ക് മതി എന്ന് നാം തീരുമാനമെടുത്ത് നമ്മുടെ മക്കളെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരുപക്ഷെ അവർ ഡോക്ടറായേക്കാം, ഒരുപക്ഷെ അവർ എഞ്ചിനീയർ ആയേക്കാം, ഒരുപക്ഷെ അവർ അഡ്വക്കേറ്റ് ആയേക്കാം. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഉത്തുംഗതയിൽ, ഉത്തുംഗ സോപാനത്തിൽ ചിലപ്പോ അവർ വിരാജിച്ചേക്കാം. എന്റെ പ്രിയമുള്ളവരെ, എന്നാലും ഈ ആത്മീയമായ വിദ്യാഭ്യാസം നമ്മൾ ഒഴിവാക്കിയാൽ, ചില കുട്ടികളെയൊക്കെ മദ്രസയിൽ വിടും, മൂന്നാം ക്ലാസ് കഴിയുമ്പോൾ പിന്നെ പറയും, ഉസ്താദെ, എന്റെ കുട്ടിക്ക് സ്കൂൾ വണ്ടി വരുന്നത് 7:30 മണിക്കാണ് അല്ലെങ്കിൽ 8 മണിക്കാണ്, എന്റെ കുട്ടിക്ക് മദ്രസയിൽ വരാനുള്ള സമയം കിട്ടുന്നില്ല. രാവിലെ ട്യൂട്ടോറിയൽ പോകും, പിന്നെ സ്കൂളിൽ പോകും, അത് കഴിഞ്ഞ് മടങ്ങി വന്നാൽ പിന്നെ ട്യൂഷന് പോകും, പിന്നെ മദ്രസ വിദ്യാഭ്യാസത്തിന് സമയം കിട്ടുന്നില്ല എന്ന് ചില രക്ഷകർത്താക്കൾ പരാതി പറയും. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഉള്ളതുപോലെ 24 മണിക്കൂറുകൾ തന്നെയാണ് നിങ്ങൾക്കും അള്ളാഹു തന്നിട്ടുള്ളത്. ഈ 24 മണിക്കൂർ കൊണ്ട് എത്രയോ ആളുകൾ മദ്രസ വിദ്യാഭ്യാസത്തിന്റെ കൂടെ സ്കൂൾ വിദ്യാഭ്യാസവും പഠിക്കുന്നുണ്ട്. അവർക്കൊരു തടസ്സവുമില്ലല്ലോ. എത്രയോ എത്രയോ ഹോസ്പിറ്റലിന്റെ അകത്തളത്തിൽ വലിയ വലിയ അവിടുത്തെ അറിയപ്പെട്ട ഡോക്ടർമാർ പരിശുദ്ധ ഖുർആൻ മനനം ചെയ്ത ഹാഫിളാൻ.
ഹാഫിളുമാണ്, ഡോക്ടറുമാണ്, ഹാഫിളുമാണ്, അഡ്വക്കേറ്റുമാണ്, ഹാഫിളുമാണ്, എഞ്ചിനീയറുമാണ്. എന്തൊരു റാഹത്താണ് ആ ജീവിതം. അങ്ങനെയാണ് നമ്മുടെ മക്കളെ കൊണ്ടുവരേണ്ടത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ നിസ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ പ്രായമായി വരുമ്പോൾ, അല്ലെങ്കിൽ വുളൂഇന്റെ ഷർത്തും ഫർളും സുന്നത്തും പഠിക്കാൻ പ്രായമായി വരുമ്പോൾ, ജീവിതത്തിന്റെ നിഖില മേഖലകൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പ്രായമെത്തി വരുമ്പോൾ നമ്മൾ മദ്രസ നിർത്തിക്കളയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മൾ വിചാരിക്കും ഈ ദുനിയാവിൽ നമ്മുടെ മക്കൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുമല്ലോ, ഇതുപോലെ തന്നെ നാളെ ആഖിറത്തിലും എനിക്ക് സപ്പോർട്ട് ചെയ്യുമായിരിക്കും. ഇല്ല, ഒരിക്കലുമില്ല. അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാളെ ഈ മക്കൾ പടച്ചവന്റെ ദർബാറിലേക്ക് കടന്നു വരുന്ന ഒരു രംഗമുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, തലമുകളിൽ തീതുപ്പുന്ന സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ചെമ്പിട്ട തറയിൽ നിൽക്കുന്ന സമയമുണ്ടല്ലോ, എല്ലാവരും പൊട്ടിക്കരഞ്ഞു പോകുന്ന സമയമുണ്ടല്ലോ, എല്ലാവരും വിയർപ്പിൽ മുങ്ങിപ്പോകുന്ന നേരമുണ്ടല്ലോ. നമ്മുടെ മക്കൾ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് അള്ളാഹുവിനോട് പറയുമെന്നാ, റബ്ബേ, ഈ നിൽക്കുന്നതെന്റെ ഉപ്പയാണ്, ഈ നിൽക്കുന്നതെന്റെ ഉമ്മയാണ്. ഈ ദുനിയാവിന്റെ വിരുമാറിൽ ഞാൻ ജീവിക്കുന്ന സമയത്ത് എനിക്ക് ഇസ്ലാം എന്താണെന്ന് പഠിപ്പിച്ചിട്ടില്ല, ഖുർആൻ എന്താണെന്ന് പഠിപ്പിച്ചിട്ടില്ല, ഫിഖ്ഹ് എന്താണെന്ന് പഠിപ്പിച്ചിട്ടില്ല, നിസ്കാരം എന്താണെന്ന് പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാമിന്റെ ഒരു കാര്യവും എന്നോട് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് ഈ ചെമ്പിട്ട തറയിൽ എനിക്ക് നിൽക്കാൻ കഴിയണില്ല റബ്ബേ. എന്റെ ഉമ്മയെയും ഉപ്പയെയും ഈ ചെമ്പിട്ട തറയിലൊന്ന് മലർത്തി കിടത്തിയാൽ ഞാൻ അവരുടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് കയറി നിന്നിട്ട് അല്പം ആശ്വാസം കൊള്ളട്ടെ എന്ന് ഈ ദുനിയാവിലെ നമ്മുടെ മക്കൾ നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ നമുക്ക് പ്രതികൂലമായി സാക്ഷ്യം പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ കയർത്ത് സംസാരിക്കരുത്, അവരോട് ചൂടാകരുത്, അവരെ തെറി പറയരുത്, അവരെ ചീത്ത വിളിക്കരുത്, അവരുടെ മുഖത്ത് തുറിച്ചുപോലും നോക്കാൻ പാടില്ല എന്ന് പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു തരികയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ചേ എന്നൊരു വാക്ക് പോലും അവരുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ പറയരുത്, പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ അൽ ഉമ്മു മദ്രസത്തുൻ, ഉമ്മയാണ് നമ്മുടെ മദ്രസ, ഉമ്മാന്റെ മടിത്തട്ടാണ് നമ്മുടെ മദ്രസ. ഉമ്മ എത്രയോ ത്യാഗം ചെയ്താണ് നമ്മെ പ്രസവിച്ചത്, അല്ലെ? ഗർഭം ചുമന്നതു 10 മാസം ഉമ്മയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലും കൊടുത്തു വളർത്തലും അവരാണേ, ഈ മൂന്ന് കാര്യം ഉപ്പയിൽ ഒഴിവാണേ.
കുമ്പളൈ മക്കൾ ഇൻഷാ അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും പഠിക്കുന്ന മക്കളാക്കി മാറ്റട്ടെ. എന്റെ എല്ലാവിധ ആശംസകളും. അസ്സലാമു അലൈക്കും.
എല്ലാ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഈ ദീനുൽ ഇസ്ലാമിന്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.